തുമ്പോളിയിൽ പെരുന്നാളാണ്. ക്രിസ്തുവിൻ്റെ സന്ദേശവുമായി എത്തിയ ആളുകൾ സ്ഥാപിച്ച ഒരു പള്ളിയാണത്. ക്രിസ്തുവിൻ്റെ സന്ദേശം നിന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതാണ്. അയൽക്കാരനായ ക്രിസ്ത്യാനിയെ സ്നേഹിക്കുക എന്നുള്ളതല്ല. അയൽക്കാരൻ്റെ ജാതിയും മതമൊന്നും നോക്കേണ്ട കാര്യമില്ല, അവനെയും സ്നേഹിക്കുക. അങ്ങനെ വിശ്വഹൃദയത്തെ ആകർഷിക്കുന്ന സന്ദേശവുമായി വന്നവർ ആ സന്ദേശം അവിടെയും നടപ്പാക്കി കൊണ്ടുപോന്നു. അതുകൊണ്ട് അവിടെ പ്രധാനമായ മറ്റു സമുദായങ്ങൾ, ഈഴവ സമുദായമുണ്ട്, അരയ സമുദായമുണ്ട്, അവരെല്ലാം വളരെ സഹകരിച്ച് പള്ളിയെ ദേവാലയമായി തന്നെ അവരുടെ ദേവാലയമായി കൂടി എപ്പോഴും കണ്ടുപോകുന്നു. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാൽ, എനിക്ക് പനി വന്നാൽ, ചെറിയ അസുഖം വന്നാൽ, ഞാൻ ഒറ്റ മകനാണ്. എൻ്റെ പിതാവ് വളരെ നേരത്തെ മരിച്ചുപോയി. അപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും എൻ്റെ ഭാവിയെ സംബന്ധിച്ച് ആശങ്ക, ഭയം തന്നെ ഉണ്ടായിരുന്നു. അമ്മ ആദ്യം ചെയ്യുന്നത് തുമ്പോളി പള്ളിയിൽ വഴിപാട് നേരുകയാണ്. മെഴുകുതിരി കത്തിക്കുക, അങ്ങനെ പലതുണ്ടായിരുന്നു. ഞാൻ എല്ലാ കുട്ടിക്കാലത്ത് മറന്നുപോയി. അത് അത്രയധികം എൻ്റെ അമ്മ തുമ്പോളി മാതാവിൽ വിശ്വാസം അർപ്പിച്ചിരുന്നു. ഞങ്ങളും തുമ്പോളി പള്ളിയുടെ പെരുന്നാൾ ക്രിസ്ത്യാനികളുടെ പെരുന്നാളായിരുന്നില്ല, അവിടെയുള്ള എല്ലാ വിഭാഗങ്ങളുടെയും പെരുന്നാളായിരുന്നു. അവിടെ പല പുതുമകൾ അന്ന് വരും. അതിലെല്ലാം ഞങ്ങൾ പങ്കെടുത്ത് ഈ പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കും. എനിക്ക് അത്ഭുതകരമായിപ്പോഴും മനസ്സിൽ കിടക്കുന്നത്, അതിൻ്റെ വെടി പൊട്ടുമ്പോൾ, കഥന വെടി പൊട്ടിക്കും, ആളുകൾ കൂവുമായിരുന്നു. എല്ലാ സ്ഥലത്തും നിൽക്കുന്ന പിള്ളേർ ഓടി ആഹ്ലാദപൂർവ്വം അത് കൂവിയാണ് അതിനെ സ്വാഗതം ചെയ്യുന്നത്, വെടി പൊട്ടുന്നതിന്. എന്നിട്ടാണ് ഉത്സവം കാണാൻ പോകുന്നത്, ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ മംഗലത്തെ വീടെന്നാണ്. മംഗലത്തെ വീടിനോടൊരു പ്രാധാന്യമുണ്ട്. അക്കാലത്ത് വലിയ 10, 65,000 70,000 നാളികേരം വീഴുന്ന ഒരു വീടാണ്. ഞാനവിടുന്ന് ചെറുപ്പത്തിൽ തന്നെ വേറെ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചോടുകൂടി. എങ്കിലും ആ വീടിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും ആ വീടിൻ്റെ ലോകസേവന വ്യഗ്രത, അതിനവർ ഈ കർമ്മപരിപാടികൾ, thumpoli pally പെരുന്നാൾ വരുമ്പോൾ ഈ നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് സംഭാരം കൊടുക്കുന്ന ചുമതല വലിയ ചീന ഭരണിയിൽ ഉണ്ടാക്കി വച്ചിരിക്കും. ഞാനത് വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് എല്ലാവർക്കും ഈ സംഭാരം കൊടുക്കുന്ന ഒരാളായിരുന്നു. അത്യാവശ്യത്തിന് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുമായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് കൊച്ചുകുട്ടിയായി മാറി ആ അയൽപക്കത്തെ മംഗലത്തെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് വെടിപൊട്ടുന്നതും അന്ന് കൂവുന്നതും ഒക്കെ ഓർമ്മിക്കുന്നു. സർവ സമുദായ മൈത്രിയുടേതായ പെരുന്നാളിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.